Karuvannur കള്ളപ്പണ കേസിൽ മുൻ എം പി പി കെ ബിജുവിന് നോട്ടീസ് അയച്ച ഇ ഡി വ്യാഴാഴ്ച കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ ഹാജരാകണമെന്നാണ് നോട്ടീസിൽ പറയുന്നത്. C P M councillor M R ഷാജനും E D notice അയച്ചിട്ടുണ്ട്. ലേബി സജീന്ദ്രനുണ്ട് വിവരങ്ങളുമായി. ലേബി, കൂടുതൽ വിവരങ്ങൾ. Karuvannur കള്ളപ്പണ കേസിലാണിപ്പോൾ മുൻ എം പി പി കെ ബിജുവിന് ഇ ഡി നോട്ടീസ് അയച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ ഹാജരാകണമെന്നാണ് നോട്ടീസിൽ പറയുന്നത്. C P M councillor M R ഷാജനും E D notice അയച്ചിട്ടുണ്ട്. Karuvannur കേസ് ലെബി സജീന്ദ്രനാണ് കൂടുതൽ വിവരങ്ങളുമായി ചെന്നത്. ലെബി, മറ്റു വിശദാംശങ്ങൾ.
അറിയാം, മറ്റന്നാൾ ഹാജരാവാനാണ് ഇ ഡി പി കെ ബിജുവിന് നോട്ടീസ് വന്നിരുന്നത്. അന്ന് അറസ്റ്റിലായ പ്രതികളുടെ റിമാൻഡ് റിപ്പോർട്ടിൽ മുൻ എം പി എന്ന പേര് പറയാതെ ഇ ഡി പരാമർശം നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് അന്ന് കോൺഗ്രസ് നേതാവ് അനിൽ അക്കര ആരോപണവുമായി രംഗത്ത് വന്നത്. അതിനുശേഷം പി കെ ബിജുവിന്റെ പേര് ഇങ്ങനെ സജീവമായി രംഗത്തുണ്ടായിരുന്നു, സജീവമായി ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. എന്നാൽ പി കെ ബിജുവിന് നോട്ടീസ് നൽകുകയോ മറ്റു രീതിയിലുള്ള നടപടിക്രമങ്ങളുമായി ഇ ഡി ബിജുവിന്റെ ബിജു ബിജുവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിരുന്നില്ല. അതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും ഈ കേസ് സജീവമായിരിക്കുന്നതും. ഇപ്പോൾ നാളെയാണ് തൃശൂർ ജില്ലാ സെക്രട്ടറി വർഗീസിനോട് ഹാജരാക്കാൻ പറഞ്ഞിരിക്കുന്നത്. അതേ തുടർന്നാണ് ഇപ്പോൾ പി കെ ബിജുവിനും നോട്ടീസ് അയച്ചിരിക്കുന്നത്. മറ്റന്നാൾ രാവിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊച്ചി ഓഫീസിൽ നേരിട്ട് ഹാജരായി ചോദ്യം ചെയ്യലിന് വിധേയനാകാനാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഒപ്പം C P M കൗൺസിലർ ഷാജറിനോടും ഹാജരാവാൻ.
ശരി, Karuvannur കള്ളപ്പണ കേസിൽ പി കെ ബിജുവിന് ഇ ഡി നോട്ടീസ് നൽകിയിരിക്കുകയാണ്. വിവരങ്ങളാണ് ലെബി സജീന്ദ്രൻ നൽകിയത്.